ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരവും ടേസ്റ്റുമായ എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു കക്കറോട്ടിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ഒന്ന് ലൈക്കും ചെയ്ത് ഐപ്പ് ഒന്ന് ചെയ്തേക്കണേ. safeera's kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് കക്കറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയും ഒരു ടേബിൾ സ്പൂണോളം വലിയ ജീരകം, പെരുംജീരകം, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇനി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ അരപ്പ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു കക്കറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അരി ഒന്ന് കുഴച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അരപ്പ് ഞാനിപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കിനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇപ്പം ഞാനിത് മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതായത് 250 ml measurement കപ്പിലാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ തേങ്ങ ഇതന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു തരിതരിപ്പാലെ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്. ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഈ ഒരു തേങ്ങ അരച്ചെടുക്കേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു അരപ്പെന്നതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞങ്ങൾക്ക് അരിപ്പൊടി ഒന്ന് എടുക്കാം. അപ്പം ഞാനിത് ഈ ഒരു ബൗളിലേക്ക് 250 ml measurement കപ്പിൽ ഒരു 6 കപ്പോളം അരി ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. കാരണം അത്രത്തോളം എന്തായാലും ആവശ്യമുണ്ടാവും ഈ ഒരു കക്കറോട്ടിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒറോട്ടിപ്പൊടിയാണ്, പച്ചരിപ്പൊടിയല്ലേ, ഞങ്ങളെ ഒറോട്ടിപ്പൊടിയല്ലേ അതാണ്. അപ്പോൾ അതിപ്പോൾ ഞാനിതാ 6 കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പം ഞങ്ങളുടെ നാട്ടിൽ കക്കറോട്ടി എന്ന് പറയും, അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തിൽ എന്ന് പറയും, അല്ലെങ്കിൽ ആണപ്പത്തിൽ എന്ന് പറയും. ഓരോരോ നാട്ടിലും ഓരോരോ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ തേങ്ങയുടെ അരപ്പിപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ മിക്സിയുടെ ജാറിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ട് ഞങ്ങൾ ഒറോട്ടിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ല, ആ ഒരു പരുവത്തിലാണ് ഇതിനൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ എനിക്കിതിൻ്റെ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവൊക്കെ അറിയുന്നത് കൊണ്ടാണ് ഞാൻ വെള്ളം ഒരുമിച്ച് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് ലൂസാക്കിയിട്ട് എടുക്കരുത്, കാരണം അറിയാത്തവർക്കാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനൊന്ന് കുഴച്ചെടുക്കേണ്ടത്.
അപ്പോൾ ഇതാ ഞാനിതാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കക്രോട്ടിക്കുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു കക്രോട്ടിന്റെ മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതാ കാണുന്നില്ലേ, കാണുമ്പം തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഒറോട്ടിക്കൊക്കെ കുഴക്കുന്നില്ല, ആ ഒരു പരുവത്തിൽ തന്നെ കുഴച്ചെടുത്താലും മതി. ഇനി ഇതിനൊന്ന് ഉരുട്ടിയെടുക്കാം. കക്കറോട്ടി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ വാഴയിലേക്കൊന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിത് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. എണ്ണ തടവിയതിന് ശേഷം കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറച്ചധികം തന്നെ കയ്യിലെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കുന്നതാണല്ലേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പരത്തി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു രൂപത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു കക്കറോട്ടി പരത്തിയെടുക്കുന്നത്. ചെറിയ ചെറിയ ബൗൾസാക്കിയിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒരു വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അത് കറക്റ്റായിട്ട് കാണുന്നില്ലല്ലേ. അത് ശരിക്കും എല്ലാവർക്കും മനസ്സിലാക്കി എടുക്കാൻ പറ്റിയൊരു ഈ ഒരു കക്കറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ആ വീഡിയോ എന്താ അറിയില്ല, എടുക്കുന്ന ടൈമിന് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയതാന്ന് തോന്നുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് കക്കറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അത് കുഞ്ഞിപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ആളപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അതിന്റെ കൂടെ തന്നെ എന്റെ ഉമ്മയുണ്ട് ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ജസ്റ്റ് ഈ ഒരു പത്തിൽ പരത്തിയെടുക്കാനുള്ള ആ ഒരു വിഷമമുള്ളൂ. അങ്ങനെ ഇത് പരത്തി മുഴുവനായിട്ടും ഞാൻ ഇതേ ഒരു രീതിയിൽ തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഞാൻ നേരത്തെ തന്നെ അടുപ്പിൽ എന്താ പറയുക, ഞങ്ങൾ ആവിച്ചെമ്പില്ലേ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വെട്ടി തിളച്ച് വന്നാൽ മാത്രമാണ് ഇത് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, വെള്ളം ചൂടാവാണ്ട്, അതായത് പതക്കാണ്ട് വെച്ച് കഴിഞ്ഞാലൊരു മരയിച്ച പോലെ ഉണ്ടാവും. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ അത് ചുട്ടെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമല്ല വെച്ച് കൊടുക്കുന്നുള്ളൂ. ആവിയിൽ എന്ത് ഭക്ഷണം ചെയ്തെടുക്കുമ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് മാത്രം വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ ഒരു കക്കറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ആവി കൈക്ക് കയറുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം എടുക്കുമ്പോൾ. അങ്ങനെ ഇതാ ഈ ഒരു കക്കറോട്ടി ഇവിടെ റെഡിയായി. അപ്പം ഞാനിത് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. കാരണം എന്തിനാന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടില്ലല്ലേ, ഇങ്ങനെ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുട്ടിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാം ഇതളായിട്ടൊന്ന് അടർന്ന് വരും. ഈ ഒരു രൂപത്തിൽ ഞങ്ങൾക്ക് കിട്ടാനേ. ഇതൊക്കെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഇത് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് ഇതിനൊന്ന് അടർന്നടർന്ന് കിട്ടുകയും ചെയ്യും. ഇത് അടുത്തതും ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്കിത് വീണ്ടും ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ ഒന്ന് മുട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത് ഞാൻ ഇതിനിങ്ങനെ തന്നെ ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, നല്ല രീതിയിൽ തന്നെ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ട് ഞാനിപ്പോൾ കക്കറോട്ടി തയ്യാറാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഈ ഒരു കക്കറോട്ടി തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ബീഫ് വെച്ചിട്ടാണ്. ഇപ്പോൾ 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 4 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വലിയ തക്കാളി, അതുപോലെ തന്നെ ഒരു 5 പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു കക്കറോട്ടില്ലേ ബീഫിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ ചിക്കനിലും ചെമ്മീനിലൊക്കെ ചെയ്യും, പക്ഷേ ബീഫിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ഇതിൽ എന്തായാലും മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പം എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് എരിവുള്ള മുളക് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് കഴുകി കൊണ്ടുതന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു മസാലപ്പൊടികളും മസാലകളൊക്കെ ഇന്ന് ബീഫിലേക്ക് നല്ല രീതിയിൽ തന്നെ യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി ഈ ഒരു ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ബീഫിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ വെള്ളം ഇറങ്ങി കിട്ടൂല, അതുകൊണ്ടാണ് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി നിങ്ങളടുത്തില്ലെങ്കിൽ ഗ്രാമ്പ്, പട്ട, ഏലക്കായ് അതൊക്കെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് വലിയ ജീരകമില്ല, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു കക്കറോട്ടി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഇതാ അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ഗീയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗീ ഇല്ലെങ്കിൽ നിങ്ങൾ സൺഫ്ലവർ ഓയിലും ചെയ്തെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിലേക്ക് ഇനി ഞാൻ 10 കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ ഈ ഒരു കക്കറോട്ടിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നലെ ഞാൻ ഈ ഒരു കക്കറോട്ടി തയ്യാറാക്കിയിട്ടെടുത്തപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫിൻ്റെ എന്താ പറയുക കറിയില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഈ കക്കറോട്ടിന്റെ കറിയൊക്കെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറിവേപ്പിലയൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഇതിന് ചെറുതായിട്ടൊരു തിള വരില്ല. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ട് നാളികേരത്തിന്റെ അരപ്പില്ല, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ കക്കറോട്ടിക്ക് വേണ്ടിയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൂടി കാണിക്കാം. അപ്പോൾ ഈ ഒരു അരപ്പ്, അതായത് ഈ അരപ്പ് നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നേരത്തെ അരപ്പിനോ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാൽ ഇച്ചിരി ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു കക്കറോട്ട് ഈ ഒരു കറിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ തലശ്ശേരിയിലെ കക്കറോട്ടിന്റെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ഇന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. ഈ ഒരു റെസിപ്പി കണ്ടാൽ വളരെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചിക്കൻ കൊണ്ട് ചെയ്യുക, അതുപോലെ തന്നെ ബീഫ് മട്ടൻ കൊണ്ട് ചെയ്യുക, അതുപോലെ തന്നെ ചെമ്മീനെ കൊണ്ട് ചെയ്യുക, എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അത് എന്തിനു കൂടെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോഴും മസാലയൊക്കെ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇത് കക്കറോട്ടൊക്കെ ഇതിലിട്ടതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് ആ ചാറൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല പുതുമയാർന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള രുചികരമായിട്ടുള്ള കക്കറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് തരണേ.